നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിന് ആത്മവിശ്വാസം പകർന്ന പുതിയ അഭിപ്രായ സർവേ ഫലം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബറിലും ഡിസംബറിലുമായി നടക്കാനിരിക്കുന്ന മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് എ ബി പി നടത്തിയ അഭിപ്രായ സർവേ പറയുന്നു. കഴിഞ്ഞ തവണ തൂത്തുവാരിയ രാജസ്ഥാനിൽ ഇത്തവണ ബി ജെ പി തകർന്നടിയുമെന്നാണ് സർവേ പറയുന്നത്. ഇരുന്നൂറംഗ സഭയിൽ കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ നേടിയേക്കാമെന്നാണ് പ്രവചനം. ബി ജെ പി അൻപത്തിയാറ് സീറ്റിലൊതുങ്ങും. മറ്റ് കക്ഷികൾക്ക് രണ്ട് സീറ്റ് വരെ കിട്ടിയേക്കാം. കഴിഞ്ഞ തവണ ഇരുന്നൂറിൽ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകൾ നേടിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. അന്ന് കോൺഗ്രസിന് ആകെ കിട്ടിയത് ഇരുപത്തിയൊന്ന് സീറ്റ് മാത്രമായിരുന്നു. അൻപത് ശതമാനം വോട്ട് കോൺഗ്രസിന് ലഭിക്കുമ്പോൾ മുപ്പത്തിനാല് ശതമാനം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് സാധ്യത കൽപ്പിക്കുന്നത്. മധ്യപ്രദേശിൽ കേവല ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് പതിനഞ്ച് വർഷത്തിന് ശേഷം അധികാരം തിരിച്ചു പിടിക്കുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. ഇരുന്നൂറ്റി മുപ്പത് അംഗ സഭയിൽ നൂറ്റി പന്ത്രണ്ട് സീറ്റുകളാണ് സർവേ കോൺഗ്രസിന് കൽപ്പിക്കുന്നത്. ബി ജെ പി നൂറ്റിയെട്ട് സീറ്റുകൾ നേടിയേക്കാം. ബി എസ് പിയും എസ് പിയും കളത്തിലുണ്ടെങ്കിലും സർവേയിൽ ഇവർക്ക് സീറ്റുകൾ പറയുന്നില്ല. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വോട്ട് വ്യത്യാസം മാത്രമേ സർവേ പറയുന്നുള്ളൂ. ഛത്തീസ്ഗഡിലും പതിനഞ്ച് വർഷത്തിന് ശേഷം കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് സർവേ പറയുന്നത്. തൊണ്ണൂറംഗ സഭയിൽ കോൺഗ്രസിന് നാൽപ്പത്തിയേഴ് സീറ്റുകളാണ് സർവേ പറയുന്നത്. ഭരണകക്ഷിയായ ബി ജെ പി നാൽപ്പത് സീറ്റിലേക്ക് ചുരുങ്ങും. മറ്റു കക്ഷികൾക്ക് മൂന്ന് സീറ്റുകളും കിട്ടിയേക്കാം. ഏഴ് സീറ്റിന്റെ അന്തരമാണ് പറയുന്നതെങ്കിലും പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വോട്ട് വ്യത്യാസമാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.